നമസ്കാരം, Today@Malappuramത്തിലേക്ക് സ്വാഗതം. malappuram നടുവിലങ്ങാടിയിൽ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച് ഒരാൾ മരണപ്പെട്ടു, മറ്റൊരാൾക്ക് ഗുരുതര പരിക്ക്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് അപകടം. മരണപ്പെട്ട ബൈക്ക് യാത്രക്കാരന്റെ മൃതദേഹം തിരൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. താനൂർ തിരൂർ റോഡിനോട് ചേർന്ന് വലിയ പാടത്ത് റെയിൽവേ ട്രാക്കിന്റെ കിഴക്കുവശം അടച്ചു കെട്ടിയതോടെ ദുരിതത്തിലായി നാട്ടുകാർ. റെയിൽവേ ട്രാക്കിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള താനാളൂർ, നിറമരുതൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പ്രദേശവാസികൾ തിരൂർ താനൂർ പ്രധാന പാതയിലെത്താൻ ഉപയോഗിച്ചിരുന്ന വഴിയാണ് റെയിൽവേ അടച്ചുകെട്ടിയത്. manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആവശ്യത്തിന് ഫണ്ടില്ലാത്തത് ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തെ ബാധിക്കുന്നു. സർക്കാരിൽ നിന്നും 25 കോടി രൂപയാണ് ആശുപത്രിക്ക് ലഭിക്കാനുള്ളത്. അഡ്വക്കേറ്റ് UA Latheef MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന ആശുപത്രി വികസന സമിതി യോഗത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്തു. മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ പോത്തുകല്ലിൽ ഹോട്ടലുകളും കൂൾബാറുകളും 3 ദിവസത്തേക്ക് അടച്ചിടാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവ്. 70-ൽ പരം മഞ്ഞപ്പിത്ത കേസുകളാണ് കഴിഞ്ഞ 1.5 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്തത്. തിരൂർ നഗരത്തിലെ തെരുവ് വിളക്കുകൾ മീയടച്ചിട്ട് കാലങ്ങളായി. ഏറെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും ശരിയാക്കാനുള്ള നടപടികൾ ഒന്നുമായിട്ടില്ല. സിറ്റി ജംഗ്ഷൻ മുതൽ താഴെപ്പാലം വരെയുള്ള റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള തെരുവ് വിളക്കുകളിൽ പലതും കേടായി കിടക്കുകയാണ്. തിരൂരങ്ങാടിയിലും നന്നമ്പ്രയിലും നെൽകർഷകർക്കു കണ്ണീർ. ഹെക്ടർ കണക്കിന് വയലിൽ നെൽകൃഷി ചെയ്യുന്ന തിരൂരങ്ങാടി നഗരസഭയിലും നന്നമ്പ്ര പഞ്ചായത്തിലുമാണ് കർഷകരുടെ മുറവിളി ഇന്നും അവഗണിക്കപ്പെടുന്നത്. വയലുകളിലേക്ക് വെള്ളമെത്തുന്ന തോടുകൾ ഭൂരിഭാഗവും മണ്ണു വീണു നികന്ന അവസ്ഥയിലാണ്. ഒഴുക്ക് തടസ്സപ്പെട്ടതിനാൽ കൃഷിക്ക് ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ല. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചീയന്നൂർ റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന വയോധികനെ നാട്ടുകാർ രക്ഷപ്പെടുത്തി പ്രാഥമിക ചികിത്സ നൽകി. വിദ്യാർത്ഥികൾക്ക് പ്ലാവിൻ തൈകൾ സ്നേഹസമ്മാനമായി നൽകി വിരമിക്കുന്ന അധ്യാപകൻ. കീഴാറ്റൂർ നെന്മിനി GMLP സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്ന KP രാജനാണ് 4ാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലാവിൻ തൈകൾ വിതരണം ചെയ്തത്. 27 വർഷമാണ് KP Rajan Nenmini GMLP സ്കൂളിൽ സേവനം ചെയ്തത്. ഇതോടെ Today@Malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം.